ശ്ശേ, എന്ത് സമയമായി, ഒരു ഉത്തരവാദിത്തമില്ലാത്ത പയ്യൻ തന്നെ. ശ്ശേ, എവനെയൊക്കെ വിശ്വസിച്ച് ഞാൻ ഇവിടെ രാവിലെ നിൽക്കാൻ തുടങ്ങി. ശ്ശേ, ഈ സ്പ്രേയുടെ മണം തീരുമാനമെങ്കിലും വന്നെങ്കിൽ മതിയായിരുന്നു. പക്ഷെ എന്നാലും വീട്ടിൽ പെയ്യാ ശരിയാവൂല. ഉം രാവിലെയൊക്കെ വീട്ടിൽ പോയി വിളിച്ചിരുത്തുന്നത് മോശം. വാരട്ട് രണ്ട് കൊടുക്കാൻ ചെറുക്കൻ. പക്ഷെ ഇനി പണി വല്ലതും പിടിച്ച് കിടക്കണമെന്തോ. ആഹാ, ഇടയ്ക്ക് എവിടാ പോയി കിടക്കണം? എന്ത് നേരം കൊണ്ട് ഞാൻ അവിടെ കാത്തിരിക്കുമെന്നറിയാമ്മ?
മാമ എന്തിനാ എന്നെ അടക്കണ? ഞാൻ എന്റെ സൗകര്യമുള്ളപ്പോ ഒരുക്കും.
നിന്റെ അങ്ങനെ അങ്ങനെ പറയൂ, നിന്റെ സൗകര്യമുള്ളപ്പോ വരുമെന്ന്. ശോ, മാമ മൂന്ന് നാല് ദിവസം കൊണ്ട് നിന്നെ പ്ലാൻ ചെയ്യാണ് കണ്ടുപിടിക്കാൻ വേണ്ടി, പക്ഷെ പറ്റിയില്ല.
മാമ എന്തിനാ എന്നെ അന്വേഷിക്കണത്? ഞാനും മാമനും പിണക്കമല്ലേ?
എടാ, അത് മാമൻ ചുമ്മാ നിന്റെ അമ്മയടുത്ത് പറഞ്ഞ അല്ല, പിണക്കമല്ലടാ. നീ അത് പിണക്കമായിട്ടാ കണ്ടു വെച്ചിരിക്കണേ. എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കലടേ മാമനെ കുറിച്ച്. ഈ ചെറുപ്രായത്തിൽ വാശി വൈരാഗ്യമൊന്നും പാടില്ല കേട്ടാ. നിങ്ങൾ ഭാവിയിൽ വളർന്നു വരുന്ന ഒരു തലമുറയാണ്. മാമ എങ്ങനെയുണ്ട് കാണാനൊക്കെ കൊള്ളാമാ? സൂപ്പറല്ലേ?
മാമ എനിക്ക് മാമന്റെ അടുത്ത് പിണക്കമൊന്നുമില്ല. കൊള്ളാം, പക്ഷെ മുടിയൊക്കെ നരച്ച് മാമ വയസ്സായെന്നൊരു സംശയം.
ഛേ, നീ ചുമ്മാ നമ്മൾ തമ്മിൽ പിണക്കമായിട്ടല്ലേടാ മക്കളെ നീ അങ്ങനെ പറയണത്
ഇല്ല മാമന്റെ മുഖമൊക്കെ ശരിക്കും ചുളുങ്ങി വയസ്സായി.
തന്നെ.
ഓ
ഫോൺ ചെറുക്കതിന് ചുമ്മാ തമാശക്കെല്ലാം പറഞ്ഞാ ഐസായ. ഏയ്, മാമന്റെ സ്പ്രേ അങ്ങനെ നല്ല മണമുണ്ടാ?
ഉം. മാമന്റെ സ്പ്രേ നമ്മളെ വീട്ടിലടിക്കുന്ന കക്കൂസിന്റെ സ്പ്രേയുടെ മണം.
എടീ, ഞാൻ നിനക്ക് എന്തൊരു ദ്രോഹമാണ് ചെയ്തത്? നീ ഞാൻ പറയാൻ തുടങ്ങി ആ സമയം മുതൽ നിനക്ക് നീ നെഗറ്റീവ് മാത്രം പറയണത്. ഛേ, അയ്യേ, നിന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെ നല്ലടാ വിചാരിച്ചിരുന്നത്. നീ നല്ല സ്മാർട്ട് പയ്യനെന്നാണ് വിചാരിച്ചത്. ഛേ, നീ പക്ഷെ നല്ല നല്ല എന്തായാലും അടിപൊളിയാണ് കേട്ടോടെ.
അത് മാമൻ പറയണ്ട, എനിക്കറിയാം ഞാൻ ഗ്ലാമർ എന്ന്. അല്ല മാമ ഇത് എവിടെ പോണു?
അല്ല, ഇനി മുതല് എല്ലാ ദിവസവും ഉം രാവിലെ നിന്നെ ഞാൻ ട്യൂഷനിൽ കൊണ്ടുവിടും, എന്നിട്ട് വരുമ്പം തിരിച്ച് വിളിച്ചോണ്ട് വരും.
ആ എനിക്ക് കാലും കൈയൊക്കെ ഉണ്ട്. മാമ എന്നെ കൊണ്ടുവിടാൻ വിളിച്ചോണ്ട് വരാൻ വേണ്ട.
എടേ മക്കളെ, നീ അങ്ങനെ പറയല്ലടാ. നിന്റെ നീ ഒന്നാമത് ഒറ്റയ്ക്കാണ് അങ്ങോട്ട് പോണത് ഇങ്ങോട്ട് പോണത്. നിനക്കൊരു കമ്പനിക്ക് ആരും വേണ്ടടേ. ഏ എടേ, അതൊക്കെ പോട്ടെ, നിങ്ങളെ സ്കൂളിലെ ലില്ലി ടീച്ചർ സുഖം തന്നെ
ആ ടീച്ചർ പോയിട്ട് രണ്ടു ദിവസം. ആ ടീച്ചറിന് കല്യാണമായെന്നാണ് പറയണത്.
തന്നെ?
ഓ.
അപ്പൊ പിന്നെ ശരിയടാ, നീ പോടാ. ഇല്ല മക്കളെ പോ, എന്നറിയാമ്മ നിന്റെ തീരുമാനമാണ് ശരി, നീ ഒറ്റയ്ക്ക് പോയാ മതി കേട്ടാ. ശരി മക്കളെ, കാണാം. ഇല്ലടാ, നീ പൊക്കോ, പോടാ. അയ്യേ.